യാത്രക്കാർക്ക് ആശ്വാസമാകുന്ന തീരുമാനവുമായി ഇന്ത്യൻ റെയിൽവേ. ഇനി ട്രെയിൻ പുറപ്പെടുന്നതിന് 8 മണിക്കൂർ മുൻപ് ചാർട്ട് തയ്യാറാക്കും. തത്കാൽ ടിക്കറ്റിന് ആധാർ നിർബന്ധമാക്കാനും റിസർവേഷൻ സിസ്റ്റത്തിൽ പുതിയ നവീകരണം കൊണ്ടുവരാനും തീരുമാനമായി. റെയിൽവേ ബോർഡിന്റെ ശുപാർശ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അംഗീകരിച്ചു.
യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്താണ് ഇന്ത്യൻ റെയിൽവേയുടെ നവീകരണ പദ്ധതികൾ. ജനങ്ങൾക്ക് ആശ്വാസമായി മൂന്ന് പ്രധാന മാറ്റങ്ങളാണ് ടിക്കറ്റ് ബുക്കിംഗിലും റിസർവേഷൻ സിസ്റ്റത്തിലുമായി കൊണ്ടുവരാൻ പോകുന്നത്. നിലവിൽ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നതിന് 4 മണിക്കൂർ മുൻപാണ് റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുന്നത്. ഇതാണ് 8 മണിക്കൂർ നേരത്തെയാക്കാൻ തീരുമാനമായത്. ഇനി മുതൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ഓടുന്ന ട്രെയിനിന്റെ ചാർട്ട് തലേന്ന് രാത്രി തന്നെ പുറത്തുവിടും. അതോടുകൂടി വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള യാത്രക്കാർക്ക് ടിക്കറ്റ് ലഭ്യതയെക്കുറിച്ച് നേരത്തെ അറിയാൻ സാധിക്കും. ദൂരെ നിന്ന് സ്റ്റേഷനിൽ എത്തുന്നവർക്കും മറ്റ് യാത്രാമാർഗങ്ങൾ സ്വീകരിക്കുന്നതിനും ഈ നടപടി ഉപകാരപ്രദമാകും. നാളെ മുതൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരും. വേരിഫൈഡ് യാത്രക്കാർക്ക് മാത്രമേ നാളെ മുതൽ IRCTC app, website വഴി തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. തൽക്കാൽ ടിക്കറ്റിന് ആധാർ നിർബന്ധമാക്കാനും തീരുമാനമായി. ആധാറിനൊപ്പം ഡിജിലോക്കറിലെ സർക്കാർ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചും വേരിഫൈ ചെയ്യാമെന്ന് റെയിൽവേ അറിയിച്ചു. ജൂലൈ അവസാനത്തോടെ OTP ഉപയോഗിച്ചുള്ള ടിക്കറ്റ് ബുക്കിംഗും നടപ്പിലാക്കും. റിസർവേഷൻ സിസ്റ്റം തന്നെ പരിഷ്കരിക്കുക എന്നതാണ് അടുത്തതായി നടപ്പിലാക്കുന്ന മാറ്റം. നിലവിലെ സിസ്റ്റത്തിൽ നിന്നും വ്യത്യസ്തമായി ഇനി ഒരു മിനിറ്റിൽ അഞ്ചിരട്ടിയിലധികം ബുക്കിംഗ് സാധ്യമാകും. നിലവിൽ ഒരു മിനിറ്റിൽ 32,000 ടിക്കറ്റുകളാണ് ബുക്ക് ചെയ്യാൻ കഴിയുക. ഇത് 1.5 ലക്ഷത്തോളമായി വർദ്ധിപ്പിക്കും. ടിക്കറ്റ് എൻക്വയറി ശേഷിയും 4 ലക്ഷത്തിൽ നിന്നും 40 ലക്ഷമായി ഉയർത്തും. അതായത് 10 ഇരട്ടിയോളം വർധനവ്. ഡിസംബറോടെയാണ് ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരിക. റെയിൽവേ ബോർഡിന്റെ ശുപാർശകൾ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അംഗീകരിച്ചതോടെ സമഗ്രമായ മാറ്റമാണ് നടപ്പിലാക്കുക. National desk, News Malayalam.